ഭാരതീയ ദളിത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കൺവെൻഷൻ അടിമാലിയിൽ നടന്നു. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ ഉദ്ഘാടനം നിർവഹിച്ചു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി മുഖ്യാതിഥിയായി. ദളിത് പ്രതിഭകളെ ആദരിക്കൽ, മുതിർന്ന അംഗങ്ങളെ ആദരിക്കൽ, ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ എന്നിവയും നടന്നു. ഭാരതീയ ദളിത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ കൺവെൻഷൻ അടിമാലിയിൽ വെച്ച് നടന്നു. Adimaly സെൻട്രൽ ജംഗ്ഷനിലെ അംബേദ്കർ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയോടുകൂടിയാണ് പരിപാടികൾക്ക് തുടക്കമായത്. തുടർന്ന് പ്രകടനം നടന്നു. ദളിത് കോൺഗ്രസ് ഇടുക്കി ജില്ലാ പ്രസിഡന്റ് പി.എ. സജി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ദളിത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ആർ രാജാറാം സ്വാഗതം ആശംസിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോസഫ് വാഴയ്ക്കൻ ഉദ്ഘാടനം ചെയ്തു.
പട്ടയം കിട്ടി ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പലർക്കും, ജീവിച്ചുകൊണ്ടിരിക്കുന്ന കർഷകർക്ക് അവൻ ഇന്നലെ വരെ ഉണ്ടാക്കിയിട്ടുള്ള, അവൻ ഉണ്ടാക്കിയ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, വ്യവസായ, അവൻ്റെ വാണിജ്യ ആവശ്യങ്ങൾക്ക് നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടങ്ങൾ, വീടുകൾ ഉൾപ്പെടെയെല്ലാം ഇപ്പോൾ ക്രമവൽക്കരിക്കും എന്നാണ് സർക്കാർ പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നിയമത്തിൽ മാറ്റം വരുത്താതെ ക്രമവൽക്കരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പണിതിരിക്കുന്ന പല കെട്ടിടത്തിനും ഗവൺമെൻറ് ഒരു തുക നിശ്ചയിക്കും.
ദളിത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് എ.കെ. ശശി മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപി മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഇടതുപക്ഷ ഗവൺമെൻറ് വഞ്ചിച്ചതെന്നും ഏത് നിലയിലാണ് നമ്മുടെ നാട് പ്രതിസന്ധിയിലായത് എന്നുള്ളതുമൊക്കെ നമുക്ക് കൃത്യമായി നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഏതെങ്കിലും തരത്തിൽ ജനക്ഷേമകരമായ ഒരു പദ്ധതി ഈ കഴിഞ്ഞ 10 വർഷക്കാലത്തെ ഭരണത്തിൻ്റെ പരിണിത ഫലമായി ഈ ഗവൺമെൻറ് ഉയർത്തി കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. കേവലം ബിജെപി എന്താണോ ദേശീയ രാഷ്ട്രീയ രംഗത്ത് ചെയ്യുന്നത് അതേ തരത്തിൽ തന്നെ PR വർക്കും മറ്റുമായി ഇന്ന് പിണറായി വിജയൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരു അവസാനം കുറിക്കണം, ഈ അഴിമതിയെ ഇല്ലാതെയാക്കണം. അതിനുവേണ്ടി ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണ സംവിധാനം അത് അധികാരത്തിലെത്തണം.
തുടർന്ന് ദളിത് പ്രതിഭകളെ ആദരിക്കൽ, മുതിർന്ന അംഗങ്ങളെ ആദരിക്കൽ, ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ആദരവ് എന്നിവ നടന്നു. KPCC general secretary S Ashokan, മുൻ എംഎൽഎ എ.കെ. മണി, ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ K I. Jesus, T S. Siddique, P R. Salimkumar, G Muniyandi, Munnar block president S Vijayakumar, Dalit Congress സംസ്ഥാന സെക്രട്ടറിമാരായ D Kumar, F Raja, C G. Elson, INTUC സംസ്ഥാന സെക്രട്ടറി ജോൺ സി ഐസക്, മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ജോർജ് തോമസ്, യുഡിഎഫ് നിയോജക മണ്ഡലം കൺവീനർ ഒ.ആർ. ശശി, Adimaly മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ്, ഇരുമ്പുപാലം മണ്ഡലം പ്രസിഡന്റ് ബേബി അഞ്ചേരി, മിൽമ ഡയറക്ടർ ബോർഡ് അംഗം പോൾ മാത്യു, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഷിൻസ് ഏലിയാസ് തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News bureau, Adimali.